mizhirandilum എന്ന സീരിയലിലൂടെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട താരങ്ങളായി മാറിയതാണ് സഞ്ജുവും ലച്ചുവും. mizhirandilum എന്ന സീരിയലിൽ ഇവർക്ക് നല്ല ജോഡികളായി അഭിനയിച്ചതാണ്. പക്ഷേ ആ സീരിയലിൽ പകുതിയിൽ വെച്ച് സഞ്ജു മാറേണ്ട വന്നു. സൽമാൻ എന്നാണ് സഞ്ജുവിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. പക്ഷേ അവിടെ വെച്ച് പിന്മാറേണ്ടി വന്നു. പിന്നീട് കഥ കുറേ പേര് കാണാതെയായി. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു സഞ്ജു പോയപ്പോൾ. അതാ തിരിച്ചതേ അവർ ജീവിതത്തിലും ഒന്നായിരിക്കുകയാണ്. അവരുടെ എൻഗേജ്മെൻറ്റ് വീഡിയോ ആണെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ രജിസ്ട്രാർ ഓഫീസിൽ നിന്നുള്ള വീഡിയോസും മറ്റും ഷെയർ ചെയ്തുകൊണ്ട് സൽമാൻ തന്നെ എത്തിയിരിക്കുകയാണ്. രണ്ടുപേരുടെയും രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഹാപ്പിയിലാണ് രണ്ടുപേരും. അതായത് മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാൻ ആയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. സഞ്ജുവും ലച്ചുവും തമ്മിലുള്ള ഒരുപാട് പ്രണയരംഗങ്ങളൊക്കെ ആ സീരിയലിലുണ്ടായിരുന്നു. അതിന് ശേഷം ദേ ഇപ്പോൾ അവർ ജീവിതത്തിലും ഒന്നായിരിക്കുന്നു. ലച്ചുവിൻ്റെ കുടുംബക്കാരൊന്നുമില്ല, സഞ്ജുവിൻ്റെയുമില്ല. കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് ചേർന്ന് നടത്തിയ ഒരു ചെറിയ വിവാഹമാണ് ഇവരുടെ. അപ്പോൾ ഇനി മുതൽ ഹാപ്പി ആയാലും ട്രാവലിംഗ് ആയാലും സന്തോഷത്തിലായാലും ഇനി ജീവിതം മുന്നോട്ട് ഞങ്ങൾ ഒരുമിച്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് സൽമാൻ ഇതിട്ടിരിക്കുന്നത്. രണ്ടു പേരും കൂടിയിട്ടുള്ള വിവാഹം നടന്നിരിക്കുകയാണ്. അപ്പോൾ സൽമാൻ മുസ്ലിമും നമ്മുടെ ലച്ചു ഹിന്ദുവാണ്. അപ്പോൾ ഇവരുടെ വിവാഹത്തിന് ഒരുപാട് പേർ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. കാരണം സീരിയലിൽ ഒരുമിച്ച് കാണാൻ സാധിച്ചില്ല, ഒരുമിച്ച് കല്യാണം കഴിക്കണം കാണാൻ പറ്റിയില്ല. പക്ഷേ ജീവിതത്തിൽ ഇവർ ഒന്നായപ്പോൾ എന്തോ വളരെയധികം സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മുഴുവൻ കമൻറ്റുകൾ കേട്ടോ. ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹിച്ചിരുന്ന താരങ്ങളാണ് നിങ്ങൾ ഒന്നാവുന്നത്. നല്ല മുസ്ലിം ലുക്കിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് പൊട്ടൊന്നും തൊടാത്ത നല്ല അടിപൊളി ലുക്കിലാണ് നമ്മുടെ ലച്ചു എത്തിയത്. വളരെ ചെറിയൊരു വിവാഹമാണ്. ഇതേ പൂക്കാലം എന്ന സീരിയലിലും നമ്മുടെ സൽമാൻ അഭിനയിച്ചിരുന്നു. അതിൽ നിന്നും പിന്മാറി ദേ ഇപ്പോൾ ഇവരുടെ വിവാഹം നടന്നിരിക്കുന്നു. ഒരുപാട് പേർ ഹാപ്പിയാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ആശംസ.